Shri Printu Mahadev B J P പ്രതിനിധിയാണ്. ശ്രീ പ്രിന്റു, ഇപ്പോൾ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത് കേട്ട് കാണും, അവിടെ ത്രികോണ പോരാട്ടമില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. താങ്കൾ ചർച്ചയിൽ വരുന്നതിന് മുമ്പ് എൽ ഡി എഫ് പ്രതിനിധിയും സി പി ഐ പ്രതിനിധി കെ കെ വത്സരാജും ഇതേ അഭിപ്രായമാണ് പറഞ്ഞത്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി വോട്ട് പിടിച്ചത് ആളുകളുടെ ഒരു സിനിമാ നടൻ എന്ന പരിവേഷത്തിൽ വന്നത് വന്നതുകൊണ്ട് ആളുകളുടെ കൗതുകം കൊണ്ടാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. ഇത്തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. എത്രത്തോളം പ്രതീക്ഷയിലാണ് ബി ജെ പി ഇത്തവണ താമര വിരിയിക്കുമോ?
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മവിശ്വാസമുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം ഞങ്ങൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ രണ്ടാം സ്ഥാനം ആർക്കാണ് കിട്ടേണ്ടത്, കോൺഗ്രസിനാണോ സി പി ഐക്കാണോ എന്നുള്ള തർക്കമാണ് അവർ തമ്മിലുള്ളത്. ഒന്നാം സ്ഥാനത്തിൽ ഞങ്ങൾ ബഹുദൂരം മുന്നിട്ട് പോയൊരു ഇലക്ഷൻ കൂടിയാണ്. അങ്ങനെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ നമ്മുടെ രാഷ്ട്രീയ നയതന്ത്രജ്ഞൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വളരെ മുൻകൂട്ടി ആസൂത്രിതമായിട്ട് അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ തവണ വന്നിട്ട് അദ്ദേഹം പതിനാറ് ദിവസമാണ് പ്രവർത്തിച്ചത്. ആ പതിനാറ് ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഇടത് വലത് ഒഴുക്ക് കോട്ടകളെ തകർത്തുകൊണ്ട് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് നേടിക്കൊണ്ട് പരാജയപ്പെട്ടെങ്കിലും ഞങ്ങൾ അതിസാഹസികമായിട്ടുള്ള വലിയൊരു പോരാട്ടം നടത്തിയത്. ആ പോരാട്ടത്തിന്റെ എഡ്ജിൽ ഞങ്ങൾ നിർത്തിയില്ല ഞങ്ങളുടെ പ്രവർത്തനം. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം തുടർന്നു അഞ്ചു വർഷമായിട്ട്. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള ബി ജെ പിക്ക് വളർച്ചയുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയാണ്. അടിസ്ഥാനപരമായി ഞങ്ങളുടെ സംഘടനാ സംവിധാനം വളരെ സുശക്തമാണ്. ഇപ്പൊ ഈ സുരേഷ് ഗോപി ഫാക്ടർ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറയട്ടെ, സുരേഷ് ഗോപി ഫാക്ടർ ഉണ്ട് ജനങ്ങൾക്കിടയിൽ. സുശക്തമായ സംഘടനാ സംവിധാനമാണ് കേരളത്തിൽ ഈ B J P Thrissur B J പിക്കുള്ളത്. ഞങ്ങൾക്ക് ബൂത്ത് പ്രവർത്തനമില്ലാത്ത ഒരു ബൂത്ത് പോലുമില്ല. മിനിമം അൻപത് പ്രവർത്തകരെങ്കിലുമുള്ള ബൂത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സി പി ഐയുടെ പ്രതിനിധി അദ്ദേഹത്തെ ഞാൻ കളിയാക്കുകയല്ല കേട്ടോ. ഞാൻ ഒരു രാഷ്ട്രീയ ഈ അന്തിക്കാട് ബെൽറ്റിന്റെ അപ്പുറത്തേക്ക് സി പി ഐയുടെ പ്രവർത്തന മേഖല എത്രത്തോളം ഉണ്ടെന്ന് ഒന്ന് തൃശ്ശൂരിൽ വന്ന് പരിശോധിച്ചാൽ മതി. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സുശക്തമായ സംഘടനാ സംവിധാനം ഞങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനം പതിനായിരക്കണക്കിന് പ്രവർത്തനം കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചു. ഞങ്ങളുടെ അജണ്ട തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കും. അന്ന് സുരേഷ് ഗോപി അദ്ദേഹം പരാജയപ്പെട്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ തൃശ്ശൂരിൽ പ്രവർത്തിക്കും, തൃശ്ശൂർക്കാരൻ എന്ന രീതിയിൽ തന്നെ ഞാൻ നിൽക്കും. അതുകൊണ്ട് അദ്ദേഹം അഞ്ചു വർഷമായി തൃശ്ശൂരിലുണ്ട്. ഈ മുരളീധരൻ മുരളീധരൻ ഫാക്ടറും ഈ അതുപോലെ തന്നെ സുനിൽകുമാർ ഫാക്ടറും കൂടി ഞങ്ങൾക്ക് അനുകൂലമാണ്. അതെങ്ങനെയാണ്? മുരളീധരൻ പണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. കരുണാകരന്റെ പ്രബലമായിട്ടുള്ള കരുണാകരന്റെ ശക്തമായ കാലഘട്ടത്തിൽ അദ്ദേഹം വന്ന് തൃശ്ശൂർ പരാജയപ്പെട്ടു പോയതാണ്. അന്ന് വന്ന് പരാജയപ്പെട്ട ആള് വടക്കാഞ്ചേരി നിയമസഭയിൽ വന്നു, മന്ത്രിയായിട്ടാണ് വന്നത്, എന്നിട്ടും പരാജയപ്പെട്ടു. പിന്നെ ഇവിടെ നേരത്തെ പറഞ്ഞ സുനിലേട്ടൻ എന്ന് പറയുന്ന താരം ഏറ്റ കേരളം കണ്ട ഏറ്റവും കഴിവ് കെട്ട കാർഷിക മന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട. വികസനം എന്ന തൃശ്ശൂരിൽ നിന്ന് ടൗണിൽ നിന്നാണ് അദ്ദേഹം, തൃശ്ശൂർ നിയോജകമണ്ഡലത്തിൽ അദ്ദേഹം തവണ എം എൽ എ ആയിരുന്ന ആളാണല്ലോ. വികസനം എന്ന് പറയുന്നത് തൊട്ടു തീണ്ടാത്ത ഒരു കാലിക പ്രസക്തമായിട്ട് ഒരു പദ്ധതി പോലും നടപ്പിലാക്കാത്ത ഒരു മന്ത്രി. അപ്പൊ ഈ രണ്ട് ആളുകളോടാണ് ഞങ്ങൾ ഏറ്റുമുട്ടുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ഫാക്ടർ, നരേന്ദ്രമോദിയുടെ വികസനം എന്ന് പറയുന്ന ഫാക്ടർ, ബി ജെ പിയുടെ സുശക്തമായിട്ടുള്ള സംഘടനാ സംവിധാനം, ഈ മൂന്ന് ഫാക്ടറും കൂടി കൂടി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങൾ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
പിന്നെ നേരത്തെ അദ്ദേഹം പറഞ്ഞ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള തൃശ്ശൂർ പൂരം മുടക്കാൻ ശ്രമിച്ചത് ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ്. ഞങ്ങൾ അതിനെയാണ് തുറന്നു കാട്ടുന്നത്. അത് ഞങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ടല്ല. തൃശ്ശൂരിനെ പോലെ ലോകത്തിന്റെ പല വലിയൊരു സാംസ്കാരിക ഉത്സവത്തെ ആസൂത്രിതമായി തകർക്കാനുള്ള ശ്രമം വർഷങ്ങളായിട്ടുണ്ട്. അത് ഈ ഒരു പൂരത്തിന് മാത്രമല്ല, അത് ക്ലൈമാക്സ് എന്ന രീതിയിലാണ് അവസാനം ഈ ഒരു മണി സംഭവങ്ങളും ഈ നാടകങ്ങളും ഒക്കെ ഒരു പോലീസുകാരെ മുൻനിർത്തിക്കൊണ്ട് ചെയ്തത്. ഞങ്ങളെ സംബന്ധിച്ച് പത്ത് വർഷമായിട്ട് ഈ തൃശ്ശൂർ പൂരത്തെ മുടക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അവർ വെടിക്കെട്ടിന്റെ പേരിലാണ് വന്നത്, പിന്നെ ആനയുടെ പേരിൽ വന്നു, പിന്നെ എക്സിബിഷൻ മുടക്കാൻ വന്നു. ഇപ്പോൾ ഹൈന്ദവന്റെ ആചാരങ്ങളെ തൊട്ടു കളിക്കുന്ന രീതിയിൽ ആചാരങ്ങളും വിശ്വാസങ്ങളും ഞങ്ങൾ വടക്കുനാഥന്റെ മണ്ണിൽ നടത്താൻ അനുവദിക്കില്ല എന്നുള്ള ധാർഷ്ട്യം പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ സി പി എമ്മും സി പി ഐയും മന്ത്രിമാരും ഇടപെടുന്നു. ഇതൊരു ഫാക്ടർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് നേരത്തെ ഈ അനൂപ് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് മണലൂരും ഈ നാട്ടികയിലും ഗുരുവായൂരും ഒന്നും ഞങ്ങൾക്ക് പ്രവർത്തനമില്ലെന്ന്. സുരേഷ് ഗോപി ഫാക്ടർ വരുന്നതിനേക്കാൾ മുമ്പ് ഈ മണ്ഡലങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം വോട്ട് ബി ജെ പി നേടിയിട്ടുണ്ട്. മുപ്പതിനായിരത്തിലധികം വോട്ട് ബി ജെ പിക്കുള്ള മണ്ഡലങ്ങളുണ്ട്. മണലൂരും നാട്ടിക ആയിക്കോട്ടെ, ഗുരുവായൂരായിക്കോട്ടെ, എല്ലാ പ്രദേശങ്ങളിലും. അത് മനസ്സിലാ. അത് മാത്രമല്ല, ഇവർക്ക് അങ്ങനെ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ഇവർ പ്രതാപനെ തന്നെ നിർത്തേണ്ടതല്ലേ? എന്തുകൊണ്ട് പ്രതാപനെ ഇവർ നിർത്തിയില്ല? അങ്ങനെയാണല്ലോ അഞ്ചു വർഷമായി വികസന നായകനാണെങ്കിൽ പ്രതാപനെ തന്നെ നിലനിർത്തിക്കൊണ്ട് നോക്കൂ, ഇവിടെ മാത്രമാണ് പ്രതാപൻ സീറ്റ്. ഒരു കേരളത്തിൽ തന്നെ എം പിമാർ, സിറ്റിംഗ് എം പിമാരും ഒരാൾക്ക് സീറ്റ് നിഷേധിക്കുകയാണ്. ആ സീറ്റ് നിഷേധിക്കാനുള്ള കാരണം അദ്ദേഹം പരാജയമാണെന്നുള്ളതല്ലേ? അങ്ങനെ പരാജയപ്പെട്ട ഒരാൾക്ക് പിന്നീട് അഞ്ചു വർഷമായിട്ട് കോൺഗ്രസിന് അവസരം കിട്ടിയിട്ട് അത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റാതെ വീണ്ടും മുരളീധരൻ വന്നുകൊണ്ട് ഇവിടെ ഒരു ഫാക്ടറും ഉണ്ടാവില്ല. മുരളീധരൻ അങ്ങനെ ക്രൗഡ് പുള്ളൊന്നുമില്ല. അദ്ദേഹം തന്നെ പറയുന്നത് ബി ജെ പി തോൽപ്പിക്കാൻ വേണ്ടിയാണ്, എനിക്ക് വിജയിക്കണമെന്ന് അദ്ദേഹം പറയുന്നില്ല. പിന്നെ സുനിൽകുമാർ എന്ന് പറയുന്ന പൊള്ളത്തരത്തെ തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അതൊരു സംശയം വേണ്ട.
Okay okay
അദ്ദേഹം സുനി ഈ സുനിലേട്ടനാണ്, അദ്ദേഹം റൗണ്ടിൽ നടക്കുന്ന ആളാണ്, ചായക്കടയിൽ പോയിട്ട് ഇരിക്കുന്ന ആളൊന്നല്ല. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് വിഷൻ എന്ന് പറയുന്നത് തൃശ്ശൂരിന്റെ വികസനമാണ്. ആധുനിക ഭാരതത്തിന്റെ മെട്രോപൊളിറ്റൻ സിറ്റി ആക്കിക്കൊണ്ട് തൃശ്ശൂരെ ഞങ്ങൾ മാറ്റും. ഞങ്ങൾ വിഭാവന ചെയ്ത തൃശ്ശൂരിന്റെ വിശാലമായിട്ടുള്ള വികസനമാണ്. അത് വടക്കുനാഥനെ കേന്ദ്രീകരിച്ചുള്ള സാംസ്കാരികമായിട്ടുള്ള വികസനമായിക്കോട്ടെ, മണ്ണുത്തി യൂണിവേഴ്സിറ്റിയെ കേന്ദ്രീകരിച്ചുള്ള ഇന്റർനാഷണൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, മെട്രോ പോലെയുള്ള പ്രവർത്തനങ്ങൾ തൃശ്ശൂരിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് തൃശ്ശൂരിനെ വലിയൊരു മൂലധന നിക്ഷേപമുള്ള സ്ഥലമാക്കി മാറ്റാനുള്ള വിഷനാണ് ഞങ്ങൾ ചെയ്തത്.
okay
കേവലം ഈ രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഈ മടിയിൽ കനമില്ലാത്ത ഒരാളാണ്, ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും അംഗീകരിക്കുന്ന ഒരാളാണ്.
okay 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 Printu, ഞാൻ വരാം വരാം ഓക്കെ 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 വ്യക്തമാണ് പ്രിന്റു, ഞാൻ വരാം വരാം ഓക്കെ.